ഏവർക്കും LOTTOMANന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ 35-ാമത്തെ ദിവസമാണ്, മൂവഞ്ച് 15. അപ്പോൾ നമുക്ക് ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. റിസൾട്ടിലേക്ക് കടക്കാം. നമ്മുടെ ഉണ്ടായിരുന്നത് 7990 മുതൽ 7999 വരെയുള്ള 12 എണ്ണം വെച്ചുള്ള 10 സെറ്റായിരുന്നു. കണ്ടിന്യൂ 10 സെറ്റ്. നമ്മൾ റിസൾട്ടിലേക്ക് കടക്കാം. ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്ന പാലക്കാടാണ്, KX 939961. രണ്ടാം സമ്മാനം അടിച്ചിരിക്കുന്നത് പുനലൂരാണ്, ഫാൻസി നമ്പറാണ്, 515515. മൂന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത് തിരുവനന്തപുരത്താണ്, KS 156746. 5000-ത്തിലോട്ട് വരുമ്പോൾ 7909 പിടിച്ചിട്ടുള്ളൂ. നമ്മുടെ 7990ആണ്. നമ്പർ തിരിഞ്ഞുപോയി. പൂജ്യത്തിന് വിലയില്ലെന്ന് പറഞ്ഞാൽ ചുമ്മാതാണ്. അപ്പുറത്ത് കിടന്നായിരുന്നേ 60,000 രൂപയുടെ വില ഉണ്ടായിരുന്നു. ഇപ്പുറത്ത് വന്ന് കിടന്നുകൊണ്ട് നമുക്ക് ഉള്ള വില ഇല്ലാതായി. അടുത്ത വരുന്നത് 2000-ത്തിലാണ്. 2000-ത്തിലും 79 കളം പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 1000-ത്തിലാണ്. 1000-ത്തിലും 79 കളം പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 500-ലാണ്. 500-ൽ 79 കളം പിടിച്ചിട്ടുണ്ട്. 7915, 7944, 7989 പിടിച്ചിട്ടുണ്ട്. നമ്മുടെ 7990ആണ്. ഒരു നമ്പർ വ്യത്യാസത്തിൽ നമ്മളൊരു 6000 രൂപ കീറിയിട്ടുണ്ട്. ഇപ്പോഴാണ് കറക്റ്റ് 35-ാം ദിവസത്തിന്റെ ആഘോഷം വന്നത്, മൂവഞ്ച് 15. അടുത്ത വരുന്നത് 200-ന്റെയാണ്. 200-ന്റെ വരുമ്പോൾ 79, 200-ൽ 79 പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 100-ലാണ്. 100-ൽ 79, 100-ലും പിടിച്ചിട്ടില്ല. 78, 89 വരെ പിടിച്ചോളൂ. അപ്പോൾ ഇന്നത്തെ ടിക്കറ്റിലും നമുക്ക് സമ്മാനമൊന്നും ലഭിച്ചിട്ടില്ല. നമ്മുടെ നഷ്ടത്തിന്റെ കണക്ക് ഞാൻ ഇപ്പോൾ കാണിക്കുന്നില്ല. നഷ്ടത്തിന്റെ കണക്ക് 2 ദിവസം കഴിഞ്ഞ് കാണിക്കാം. ആരുടെയും കണ്ണ് തള്ളണ്ട. എല്ലാം കണക്ക് ഞാൻ അവിടെ എന്റർ ചെയ്ത് സിസ്റ്റത്തിൽ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഒരുമിച്ച് ഒരടി, നല്ലൊരടി വന്നു കഴിയുമ്പോൾ നഷ്ടത്തിന്റെ കണക്ക് കാണിക്കാം. എന്നൊന്നും കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കാത്തതുകൊണ്ടാണ്. നമ്മുടെ ഇനിയിപ്പം നാളത്തെ ടിക്കറ്റിലേക്ക് കടക്കാം. നമ്മുടെ നാളത്തെ ടിക്കറ്റ് വരുന്നത് 7155 മുതൽ 7159 വരെ 12 എണ്ണം വെച്ചുള്ള 5 സെറ്റും, 4005 മുതൽ 504005 മുതൽ 504009 വരെ 12 എണ്ണം വെച്ചുള്ള 5 സെറ്റുമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പം നാളത്തെ റിസൾട്ട് വന്നതിന് ശേഷം നമുക്ക് കാണാം. അപ്പം നമുക്ക് സങ്കടമൊന്നുമില്ല. എന്തായാലും നമ്മൾ പോരാടാൻ ഇറങ്ങിക്കഴിഞ്ഞു. ഇനി എന്തായാലും നമ്മൾ 100 ദിവസം തികച്ചും പോരാടും. അതിന്റെ ഇടയിൽ വെച്ച് നമുക്ക് ആ നഷ്ടങ്ങളെല്ലാം നികത്താൻ പറ്റും എന്ന വിശ്വാസത്തോടെ നമ്മൾ പോരാടുന്നു. അപ്പം നാളെ റിസൾട്ട് വന്നതിന് ശേഷം കാണാം. എല്ലാവർക്കും നന്ദി.